അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ടീമാണ്. തൊപ്പിയുള്ള അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല ലൈനേജിൽ തൊപ്പി വരുന്ന അടിപൊളി അമ്മക്കോഴിയാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നോക്കുന്നുണ്ട്. വീഡിയോ ഒക്കെ കണ്ടു നോക്കിയാൽ അറിയാം. ഇതിൽ ബ്ലാക്ക് വരുന്നുണ്ട്, ബ്ലാക്കിൽ ചെറിയ പുള്ളി വരുന്നുണ്ട്, ലൈനേജ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. വൈറ്റിൽ ചെറിയ കളറ് കയറി വരുന്ന അങ്ങനെ ഐറ്റംസുകളാണ് ഇതിലുള്ളത്. ഇത് നമ്മൾ കൊടുത്തതാണ് കേട്ടോ. മുന്നേ അല്ല, മിനിയാന്ന് രണ്ട് ദിവസം മുന്നേ നിലമ്പൂർക്ക് കൊടുത്തതാണ്. നിലമ്പൂർ ഭാഗത്തുള്ള ഒരാൾ വന്ന് കൊണ്ടുപോയതാണ്. ഒരു നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് ഇതാക്കുന്ന ആളാണ്, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളാണെന്ന് പറഞ്ഞ്. അതുപോലെ കുറേ അതിന് ഓർഡർ ചെയ്തിട്ട് അപ്പോൾ ആൾ ഗൾഫിൽ നിന്ന് വന്നതാണ്. ലീവ് കുറവായതുകൊണ്ട് പെട്ടെന്ന് വന്ന് കൊണ്ടുപോയി. ഒരുപാട് വന്ന് തന്നെ കൊണ്ടുപോയതാണ്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ നല്ല നല്ല സെറ്റുകളാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ കൊണ്ടുപോയ ആൾ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക അഭിപ്രായങ്ങളൊക്കെ. നല്ല അടിപൊളിയാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ ഒതുക്കി നിർത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ് കേട്ടോ. ഹൈവേ ഡെലിവറി ഉണ്ട്. മുന്നൂറ് രൂപ എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ പറയണമൊന്നും ആരും കേൾക്കണില്ല, എന്നാലും നമ്മൾ പറയുന്നതാണ്. കാരണം എന്താ വെച്ചാൽ എപ്പോഴും കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം കുറേ ആൾക്കാർ ഇപ്പോഴും വിളിക്കുന്നുണ്ട് ഹൈവേ അല്ല ഡെലിവറി ഉണ്ടോ ഡെലിവറി ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഡെലിവറി ഉണ്ട്, അത് ഹൈവേയിൽ മാത്രമാണ്. കാസർഗോഡ് ടു തിരുവനന്തപുരം, അതേമാതിരി എം സി റോഡ് ഉണ്ട്, പാലക്കാടേക്കും ഉണ്ട്, വയനാടുക്കും ഉണ്ട്. ഇതൊക്കെ എക്സ്ട്രാ ചാർജിലാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഓരോ ദിവസം ഓരോ ഭാഗത്തേക്കും ഓരോ ദിവസങ്ങളിലാണ് ഉണ്ടാവുക. അപ്പോൾ ആദ്യം വിളിച്ച് വേഗം സെറ്റാക്കുക, അതനുസരിച്ച് നമ്മൾ വണ്ടിയുള്ള ദിവസങ്ങളിൽ കയറ്റി വിട്ട് തരും. പിന്നെ ഞാൻ മുന്നൊക്കെ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഓക്കെ ആണ് വീഡിയോ വിട്ടെന്ന് സെറ്റാണ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യം ജി പേ ചെയ്യണം നമ്മളെ ചാർജ്. അതിൻ്റെ ശേഷം നിങ്ങൾ സാധനം കയറ്റി വിട്ടുതരും. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ വിട്ട് ഓക്കെ ആയാൽ പിറ്റേന്ന് തന്നെ നമ്മൾ കയറ്റി വിട്ടുതരും. അപ്പോൾ രാവിലെ വിട്ടാൽ രാത്രി ആകുമ്പോഴത്തേന് തന്നെ തിരുവനന്തപുരം വരെ എത്തുന്നുണ്ട്. അതേമാതിരി കാസർഗോഡ് ഭാഗത്തേക്കാണ് അതനുസരിച്ചുള്ള സമയങ്ങളിൽ. അപ്പോൾ അതൊക്കെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അമ്മക്കോഴി ഉണ്ടല്ലേ കുഞ്ഞുങ്ങളായിട്ട് തനി നാടൻ രീതിയിൽ അങ്ങനെ പോവുകയാണ്. ഇതൊക്കെ നമ്മളെ ഫാമിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അവിടെ പുറത്തിങ്ങനെ അയച്ചു വിട്ടിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ പല കോലത്തിലുള്ള ചോദിക്കുന്നുണ്ട്. എല്ലാം ഒന്നും നമുക്ക് തരാൻ പറ്റണില്ല. കാരണം ചിലർക്ക് മരുന്ന് ആവശ്യത്തിനുള്ള മൂന്ന് നാല് മാസമായ പെടക്കോഴികൾ ആവശ്യപ്പെട്ട് കുറേ ആളുകൾ വിളിക്കുന്നുണ്ട്. ആ ലെവലിലൊന്നും നമ്മൾ ഒരിക്കലും മരുന്ന് ആവശ്യത്തിന് കൊടുക്കലില്ല. കാരണം എന്താ വെച്ചാൽ മൂന്ന് നാല് മാസമായത് പ്രത്യേകിച്ച് നല്ല ലൈനേജിലും ഒക്കെ ഐറ്റംസ് ആയിട്ടുള്ള ആ പ്രായത്തിലുള്ള ഉണ്ടെങ്കിൽ ഉണ്ടാവുക. അപ്പോൾ അതൊന്നും ഒരിക്കലും നമ്മൾ അറക്കാൻ വേണ്ടി കൊടുക്കില്ല.
അപ്പോൾ അത്രയും വളർത്താൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഐറ്റംസിൽ തന്നെ കൊടുക്കാൻ ഇവിടെ കഴിയണില്ല വളർത്താനുള്ളവർക്ക് തന്നെ. കാരണം എന്താ വെച്ചാൽ ഒരു മാസം ആകുമ്പോഴത്തേന് ഏറി വന്നാൽ ഒരു മാസം ആകുമ്പോഴത്തേന് സാധനം പോയി പോകും. ഒരു മാസം ആവാൻ നിൽക്കണില്ല. അപ്പോൾ വിരിഞ്ഞ ഉടനെ തന്നെ പോവുകയാണ്. പിന്നെ നമ്മൾ പേരന്റ് സ്റ്റോക്ക് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്ന പുള്ളി ലൈനേജ് അങ്ങനെ ഐറ്റംസ് ആഡാകുമ്പോൾ മാത്രമാണ് ഒരു മാസമാക്കി കൊടുക്കണത് കേട്ടോ. അതന്നെ ഒരേ സമയം അഞ്ചും പത്തും ഒക്കെ കോഴികളുണ്ടെന്നുണ്ടെങ്കിൽ നൂറ് കുട്ടികളൊക്കെ ഒരേ സമയം ഇറങ്ങും. എങ്ങനെയായാലും നമ്മൾ പല ഭാഗത്തായിട്ട് ഓരോ സമയങ്ങളിൽ ഓർഡർ ആളുകൾ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് ആർക്കും നമ്മൾ നൂറെണ്ണമൊന്നും കൊടുക്കലില്ല ഉണ്ടെങ്കിലും. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും ആവശ്യമുണ്ട്, ആവശ്യമുള്ളവരോ എല്ലാവർക്കും തിരക്കുവാണ്. അപ്പോൾ നമ്മൾ ഒരാൾക്ക് പത്താണ് പത്ത്, ഇരുപതാണ് ഇരുപത്, ഇരുപത്തഞ്ച്, അങ്ങനെ ഓരോ ഭാഗത്തേക്കായിട്ട് കയറ്റി വിട്ട് കൊടുക്കുക ചെയ്യുന്നത്. എന്നാലും ഒരുപാട് ആൾക്കാർക്ക് ചിലപ്പോൾ പരാതി ഉണ്ടാവും, കാരണം റീപ്ലൈ തരില്ല, സാധനം കിട്ടില്ല പറഞ്ഞുകൊണ്ട് ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒന്നും റീപ്ലൈ കൊടുക്കാൻ കഴിയുന്നില്ല. അതേമാതിരി എപ്പോഴും നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടില്ല. അപ്പം ഇന്നൊക്കെ പല ആൾക്കാർക്കും വീഡിയോ വിട്ട് വിട്ടുതരാമെന്ന് പറഞ്ഞിട്ട് വിട്ടു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് ചിലപ്പോൾ നമുക്ക് എടുക്കാനുള്ള സമയവും എല്ലാം ഒത്തു വരണം. കാരണം ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കുറച്ച് റിസ്ക്കുള്ള കേസാണ്. ഇത് ചെയ്യണവർക്ക് അറിയാൻ പറ്റും. പിന്നെ അതിൻ്റെ ഇടയിൽ വേറെയും ചില പരിപാടികളുണ്ട് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിലേ. അപ്പോൾ ഒക്കെ അടയിരിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇത് നമ്മൾ ഓരോ ഇവിടുന്ന് പോയ വീഡിയോകൾ ഇങ്ങനെ ഇടുന്നത് എന്താ വെച്ചാൽ ഇത് കണ്ടിട്ട് ആൾക്കാർക്ക് ഒരു ഐഡിയ കിട്ടും. നമ്മൾ ഇവിടുന്ന് പോയ സാധനങ്ങൾ, അതായത് എടുത്തവർക്കറിയാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. നമ്മൾ വീഡിയോ ചില സമയങ്ങളിൽ ചിലപ്പോൾ പെട്ടെന്ന് ഷെഡിൻ്റെ ഉള്ളിൽ നിന്നും കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ട് എടുത്ത് വിട്ട് കഴിഞ്ഞാൽ അത്ര ക്ലിയർ ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ പുറത്ത് വിട്ടിട്ട് ഇതേമാതിരി എടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അങ്ങനെ എടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ വീഡിയോ വരാത്തത്. കാരണം അത്രയും സാധനം ഇവിടുന്ന് പോകുന്നുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾ നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി എത്ര നമ്മൾ വീഡിയോ ഇട്ടതെന്നുള്ളത്. കാരണം അതെല്ലാം നമ്മൾ ഇവിടുന്ന് കൊടുത്ത സാധനങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇട്ടത് തന്നെ എത്ര ഉണ്ടെങ്കിൽ ഇടാത്തത് ഒരുപാട് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ഇതുപോലുള്ളതൊക്കെ നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.